അപ്പോ ബിരിയാണി ലവറുടെ രണ്ടാമത്തെ വീഡിയോ ആണ് വരുന്നത്. അപ്പോ രണ്ടാമത്തെ വീഡിയോയില് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് ഞങ്ങളുടെ സ്വന്തം നാട്ടിലെ ആനക്കല്ലിലത്തെ ഹണി ബേക്കറിയിലത്തെ ബിരിയാണിയാണ് കേട്ടോ. അപ്പോ ഞാനും മോളും കൂടി പോയിട്ടാണ് ഹണി ബേക്കറിയിൽ നിന്ന് ബിരിയാണി മേടിച്ചത്. അപ്പോ നമ്മളതൊന്ന് ഓപ്പൺ ചെയ്യാൻ പോണ്. അത് ടേസ്റ്റ് നോക്കിയിട്ട് അതിന്റെ ബിരിയാണിനെ കുറിച്ചൊന്ന് പറയണമെന്ന് മാത്രം. അപ്പോ ഇതാണ്, ഇത് ദമ്മ് ചിക്കൻ സെപ്പറേറ്റും ബിരിയാണി സെപ്പറേറ്റ് ആണ് ചെയ്ത് നോക്കണേട്ടോ അവര്. രണ്ട് പീസ് ചിക്കനും റൈസുമാണ് അതിൽ വെച്ചോക്കണ കേട്ടാ. അതില് ലെഗ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ലെഗ് പീസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, സൂപ്പർ ലെഗ് പീസ്. ഞാൻ ആദ്യം ലെഗ് ഒന്ന് കഴിച്ചോക്കാം കേട്ടാ. അടിപൊളി ഉണ്ടല്ലോ, സൂപ്പർ. ഇറച്ചി ഉണ്ടല്ലോ, എന്ത് സോഫ്റ്റ് ആയിട്ട് വന്നോളാന്നറിയോ. കിഡിലൻ ബിരിയാണി, ബിരിയാണി അല്ല സോറി, കിഡിലൻ ചിക്കൻ, അടിപൊളി ചിക്കൻ. ഇനി ചിക്കനിൽ ലേശം സർലാസ് ഒഴിച്ചോട്ടെ ഞാൻ. കുറച്ച് സർലാസും നമ്മുടെ അച്ചാറും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചോട്ടെടാ. അത് കഴിച്ചിട്ട് ബിരിയാണിനെ കുറിച്ച് പറയാം. നല്ല ചെറുമണി അരിയാണ് കേട്ടോ. ചെറുമണി അരി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എന്താ പറയാ, നല്ല സോഫ്റ്റ് ഉണ്ട് കഴിക്കുമ്പോ. അലിഞ്ഞു പോവും. അങ്ങനെ കഴിക്കുമ്പോ ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ അലിഞ്ഞു പോവാ. ഓ, ചിക്കനും റൈസും മുട്ടണ്ട, കിടിലൻ സാധനടാ. ഓ ഓ കരയാമ്പു കരയാമ്പു കടിച്ചുറപ്പാ. ഓ സൂപ്പർ. ഓ ഓ അച്ചാറും തൊട്ട് നടാ, അല്ലെങ്കിൽ ബിരിയാണി മടുക്കില്ല നമുക്ക്. അപ്പൊ ഇടയ്ക്കൊന്ന് അച്ചാറ് തൊട്ട് നോക്കിയാലാ ബിരിയാണി മടുക്കാണ്ടിരിക്കണോ. എന്തുട്ടാ സാധനം. എന്തായാലും ആനക്കല് ഹണിയിലത്തെ ബിരിയാണി സൂപ്പർ സാധനം ഉണ്ടാവും. അപ്പൊ ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു, ആനക്കല് ഹണി പോയിട്ട് ബിരിയാണി കഴിക്കുക, സൂപ്പർ ആയിരിക്കും. അപ്പൊ എന്റെ ഈ ബിരിയാണി ലവറിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.